സൂപ്പർ മഴ. ഇതിന്റെ പേരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പുളി അപ്പം പുളിവെള്ളത്തേക്ക്. ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്,
സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മള് മുറ്റത്തൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കൊറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടാ ഇരിക്കണത് കേട്ടോ. നമ്മളെ മുറ്റത്തൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്താൻ പോവാണ്.
അല്ലേ
ആ ചകിരിയൊക്കെ വെട്ടി മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ചകിരിച്ചോറ് ഉണ്ടാക്കണേ. നമ്മൾക്ക് ഇന്നാള് ഷീന ചേച്ചി വന്നപ്പോ കുറച്ച് ചട്ടികളൊക്കെ കൊണ്ടുവന്നിരുന്നു, നമ്മള് കാണിച്ചു തന്നില്ലേ. അപ്പൊ ഇതിലൊക്കെ നല്ല അടിപൊളി ചെടികൾ വെക്കാൻ പോവാണ് കേട്ടോ. നമ്മള് ഇന്ന് ഞങ്ങളെ കുടുംബക്ഷേത്രത്തിൽ പോയിരുന്നു കേട്ടോ, തിരുവാലി. അപ്പൊ അവിടെ ചെന്നപ്പോ നല്ല അടിപൊളി ചെടികളൊക്കെ ഉണ്ട്. നമ്മളെ വീടിന്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റണ മോഡൽ ചെടികളൊക്കെ കണ്ടു. അപ്പൊ അവിടുന്ന് ചെടികളെ കൊണ്ടുവന്നേന്നു. കൂട്ടത്തിൽ കണ്ട അവിടുന്ന് കൊണ്ടുവന്ന ചെടികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ പൂവിരിഞ്ഞ നോക്കിയേ. തോട്ടവാഴ, ഈ ചുമന്ന തോട്ടവാഴ, അതേപോലെ ഈ മഞ്ഞ തോട്ടവാഴ.
ഗാർഡൻ ടൂർ വന്ന്
അല്ലല്ല, ഗാർഡൻ ടൂർ മാത്രല്ല കേട്ടോ.
ആടില്ലേ പൂവുകളൊക്കെ കണക്ക്.
അത് വാടിയാ വീഴൂലേ. 2 ദിവസം ഇന്നലെയൊക്കെ വിരിഞ്ഞ പോവാൻ തോന്നുന്നുണ്ട്. പിന്നെ ഈ വീടിന്റെ ഈ റോഡ് സൈഡിലല്ലേ ഇത്, അതുകൊണ്ട് നമുക്ക് എപ്പോഴും കാണൂല, ഇങ്ങോട്ട് വരുന്നേ ഇല്ലല്ലോ. ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഭാഗത്തേക്ക് വരുള്ളൂ. അപ്പോഴേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ. റോഡിൽ കൂടെ പോണവർക്ക് സത്യം പറഞ്ഞാൽ ചെടികളെ കാണുള്ളൂ, നമുക്ക് കാണൂല.
ഇനി നമുക്ക് ഇവിടെയൊക്കെ വേറെ സൈഡിൽ നമ്മൾ വെക്കാൻ പോകണം.
ഒക്കെ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മള് വിശേഷം ഇതുമാണ്. പിന്നെ നമ്മളോട് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു നമ്മളെ ഉണക്കമീനിന്റെ റെസിപ്പി കേട്ടോ. ഉണക്കമീൻ വറ്റിക്കണത് എങ്ങനെ ചോദിച്ചത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിരുന്നു, ഉണക്കൽ കൊണ്ടുവരാ വറ്റിക്കുക, പൊരിക്കൽ അങ്ങനെയല്ല വറ്റിക്കണതേന്നു. അപ്പൊ അത് ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ രാത്രിയിലത്തെ സ്പെഷ്യല്. അപ്പൊ അതും കൂടി ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പാപ്പൂസ് ചകിരിച്ചോറ് ഉണ്ടാക്കുക. നല്ല വെട്ടി കത്തിക്ക് മൂർച്ചം പോരാ.
നമ്മളെ ഇത് പൂട്ടല്ലേ, പൂട്ടല്ലാരും പറഞ്ഞ ഇത് നമുക്ക് ഒരു പുതിയൊരു സാധനം ഉണ്ടായിട്ടുണ്ട്.
വത്തക്ക
വത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് ഉണ്ടായിട്ടില്ല.
തൈ വള്ളി,
അതല്ലേ പിന്നെ മാങ്ങ ഉണ്ടായി, പക്ഷേ മാങ്ങ പറിച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ എത്തി. അവിടെ ഇത് വെച്ചു. പിന്നെന്താ അവിടെ തെങ്ങ് വെച്ചു.
പ്ലാവ്, പൂള,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ അവിടെ തെങ്ങ് വെച്ചു, ഇവിടെ ഒരു നാരങ്ങ വെച്ചു.
തൊഴിലുറപ്പ്,
പിന്നെ അപ്പുറത്ത് നമ്മൾ
കൂട്ടാൻ വെച്ചു.
കാണിക്കണം.
എന്താ പറയാ, മറ്റേ അടക്കാപ്പഴം പേരക്ക അത് വെച്ചു. അപ്പൊ അതിന്നൊക്കെ മാറ്റി നമ്മളിതാ ചെടികളൊക്കെ വെക്കാൻ പോണേ, നല്ല രസമുള്ള ചെടികൾ.
അത് നമ്മൾ കാണിച്ചു തരാം അല്ലേ? അത് നമ്മൾ കാണിച്ചു തരാം.
അത് അങ്ങോട്ട് പോവാം നമുക്ക്. പിന്നെ ഈ ചെടികളുണ്ടാവും, വെള്ളത്തിലാക്കി വെച്ചതാണേ, വാടി പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചതാണ്. ഇത് കണ്ട അടയ്ക്കാണ് വിചാരിക്കൂല്ലേ, കഴുങ്ങിന്റെ പോലെ ഉണ്ട്. പക്ഷെ ഇതാ മറ്റേ ചെടിയാണേ, ഓർക്കിഡ് അല്ലേ?
ഓർക്കിഡ്. ഇതൊരു വ്യത്യസ്തല്ലേ?
ഇത് പിന്നെ നമ്മള് പൂവൊന്നും ഉണ്ടാവില്ല, അതിങ്ങനെ ഉള്ളിൽ വെക്കണ ഒരു ചെടിയാണ് ഇത്. അത് നമുക്ക് അത് ആ പാത്രത്തിൽ വെക്കാം.
ഞാൻ മണി പ്ലാന്റ് മാതിരി വേറെ തോന്നണല്ലേ, പേരറിയില്ല.
ഇത്
അപ്പൊ പേരറിയണവര് കമന്റ് ചെയ്യുക.
ഇതിന്റെ പേരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, എന്താ പേരെന്നറിയില്ല.
ആ ഉള്ളിൽ വെക്കണമെന്ന് പറഞ്ഞു, നമുക്കറിയില്ല.
ഇതൊക്കെ പിന്നെ ഓർക്കിഡാണ്, നല്ല ഭംഗിയുള്ള പൂവുണ്ടാവും, പൂ വിരിയുമ്പൊക്കെ എല്ലാവർക്കും കാണാം. ഇതും പിന്നെ ഇതാ മൊട്ട് ഇട്ട് നിക്കണുണ്ട് കണ്ടാ. അത് നല്ല രസമുള്ളൊരു നീല പോലത്തെ പൂവാണ് കേട്ടോ.
എടുക്കണ്ടേ? പക്ഷെ നമ്മളിതൊക്കെ പോയി, ഇവിടെ പോയി, ഇതാ ഇത് പോയി, ഇതാ ഇവിടെ ചെടിയൊക്കെ പോയി.
അത് പോയിട്ട് ഭയങ്കര വിഷമായിട്ടോ, അത് നല്ല തൂമ്പിട്ട്.
നമ്മൾ ഇതേമാതിരി ഇതേമാതിരി പുറത്ത് വെച്ചിരുന്നു, അത് നമ്മൾ അവിടെ കുഴിച്ചിട്ടു.
പിന്നെ ഉണ്ട് ആ പോയി, മാറ്റിയപ്പോഴാണ് പോയത്.
പുറത്ത് വെച്ചിട്ട് അത് പോയി. ഈ തെങ്ങിന്റെ മാതിരില്ലേ, തെങ്ങിന്റെ മാതിരി. അതിന്റെ പേരെന്താ?
ഇതിലൊക്കെ പേരൊക്കെ മറന്നു. അങ്ങനത്തെ നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന ചെടികൾ നമ്മളിവിടെ വീടായതിന്റെ ശേഷമാണ് വാങ്ങിക്കൊടുന്ന് വെച്ചത്. അതുവരെ നമ്മൾ എവിടേക്കാ പോണേ അവിടുന്നൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കണതും ഒക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്ന് വെക്കല്ലേ ചെയ്തത്. അപ്പൊ അത് അങ്ങനത്തെ ചെടീന്റെ പേരറിയില്ല. ഇത് അതേപോലെ ഒരു മഞ്ഞ പൂവാണ് എന്താ മൊട്ട്. അപ്പൊ വിരിയട്ടെ കാണാട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിടർന്നു.
നമ്മൾ ഗാർഡൻ ടൂർ കാണിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഇനി നമുക്ക് കുക്കിങ് ചെയ്യലമ്മ.
അതാ ചട്ടിയിലൊക്കെ നമുക്ക് ചട്ടിയിൽ മണ്ണൊക്കെ നിറക്കണം.
നമുക്ക് മീനൊരു വെറൈറ്റിയാണ് പറഞ്ഞു അല്ലേ? നമ്മളെ അയലോക്കത്തെ സോമേട്ടൻ പറഞ്ഞതല്ലേ
അത് സോമേട്ടൻ പറഞ്ഞത് പിന്നെ ഒരു ദിവസം കേട്ടോ, അത് ഇന്നാക്കണില്ല.
അല്ലേ?
സോമേട്ടൻ നമുക്ക് ഒരു വെറൈറ്റി പറഞ്ഞു തന്നിട്ടുണ്ട് വീട്ടിങ്ങനെ.
പിന്നെ നമ്മളെ വാട്സാപ്പിൽ ഒരു മലപ്പുറത്തുനിന്നൊരു മമ്പുറത്തുനിന്നൊരു താത്ത പറഞ്ഞു അത് ചെയ്യണം. പിന്നെ കമൻറ്റിൽ കുറേ ഉണ്ടെന്ന് കാണിച്ചു തരാം. അപ്പം ഇന്ന് നമ്മൾ കാണിക്കുന്നുണ്ട്.
ഇന്ന് വിളിച്ചിട്ട് പറഞ്ഞു മീൻ വറ്റിക്കണത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളത് കുറെ ദിവസമായിട്ട് ഉണ്ടാക്കിയിട്ട് ഞങ്ങക്ക് രാത്രിക്ക് വേണം. ഇന്ന് കോവയ്ക്കേന്റെ ഇല താളിപ്പായിരുന്നു, കോവയ്ക്ക ഉപ്പേരിയായിരുന്നു. അപ്പൊ ഇന്ന് മീനൊന്നും ഉണ്ടായില്ല. അപ്പൊ രാത്രിക്ക് ഞങ്ങൾ ആക്കാന്ന് വിചാരിച്ചു.
അപ്പം അപ്പൂസ് ഇതൊക്കെ റെഡിയാക്കട്ടെ, നമുക്കത് ചെയ്യല്ലേ. അപ്പൂസ് ഞങ്ങൾ പേരട്ടോ, അത് റെഡിയാക്കിയിട്ട് പറയട്ടോ. എന്താ പറ്റിയേ? മഴ പെയ്തല്ലോ, മഴ പെയ്തു, ഇങ്ങോട്ട് പോരെ അമ്മ.
ഓടി മഴ പെയ്തു. ഇതിന് മണ്ണൊക്കെ നിറച്ചപ്പൊന്നും വയ്യ.
ആ മഴ ഉള്ളോണ്ട് പോരെ, മഴയുണ്ട്.
മഴയാണ് ഇപ്പൊ പെയ്യുന്നില്ല.
അതാ പെയ്യണേ, വലിയ തുള്ളിയാണ്
അത്ര വലിയ അതാ നീക്കണില്ല, അത് പെയ്യൂല, തണുപ്പുണ്ട്.
നമ്മളെ കുക്കിങ്. നീച്ചോള്,
അതെ, ഇതിന് കൊറേ മണ്ണൊക്കെ നിറച്ചാ മതി, മഴയൊന്നും പെയ്യൂല.
നല്ല ചൂടായി ഇങ്ങനെ നിൽക്കുന്ന. അപ്പൊ ഒരു മഴ ഉണ്ട്.
ഇതെന്താ അല്ലെങ്കിലും മഴ പ്രതീക്ഷിക്കാതല്ലേ. അപ്പോ മഴ അങ്ങോട്ട് വാ, മഴ പോട്ടെ, വാ വാ.
മഴ പെയ്തല്ലേ?
ഇതുണ്ടോ, പ്രതീക്ഷിക്കാത്ത മഴയാണ്. മഴ ചെയ്താ നമ്മള് പാചകം നടക്കൂല, പാചകം നടക്കുള്ളൂ. കറക്റ്റ് ഇങ്ങോട്ടായിട്ട് വെള്ളം വരും.
ആ വെള്ളം കുറച്ചിട്ട് വന്നിട്ടുള്ളത് കറക്റ്റ് ഇങ്ങോട്ട് തന്നെ കൊണ്ട് വെള്ളം.
കണ്ടോ ഉണക്കമീന് ഇതാണ് ട്ടോ തള.
എന്താ താനൊക്കെ ഇത് വലിപ്പുണ്ടല്ലേ?
ഇതിനെ കുഞ്ഞു കുഞ്ഞു പീസാക്കണം.
എന്താ രണ്ട് മാന്തലുണ്ടല്ലോ.
അത് തൂക്കം കണക്കാക്കിയതാ തോന്നുന്നുണ്ട്. രണ്ട് മാന്തളം ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പൂസിന്. ഇതിനെ ചെറിയ ചെറിയ കഷ്ണാക്കി ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അത് മുറിക്കട്ടെ. ഈ ഉണക്കമീന് കഞ്ഞിവെള്ളത്തേക്ക് മുറിച്ചിട്ടാണ്ടല്ലോ ഉണക്കമീനുള്ള ഉപ്പും ഇതിന്റെ മേലത്തെ ഈ സംഭവങ്ങളൊക്കെ ഈ വെള്ള സാധനം അതൊക്കെ ഈ കുറച്ച് നേരം ഈ കഞ്ഞിവെള്ളത്തിൽ കിടന്നാ പോവും പറയണ കേക്കാ. അപ്പൊ അങ്ങനെ കഞ്ഞിവെള്ളത്തേക്കാട്ടോ ഞങ്ങൾ മുറിച്ചിടല്, എന്നാ വൃത്തിയായി കിട്ടും.
മഴ പോണ്ടല്ലേ?
മഴ കൊണ്ട് ഇത് ചൂട് കൂടാനുള്ള മഴ, ഭയങ്കര ചൂടാ. അന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഭയങ്കര എന്ന് പറഞ്ഞാ ഭയങ്കര ചൂടാ. പെട്ടെന്നുള്ളൊരു മഴ.
അപ്പൊ നമ്മളത് കാണിച്ചു തരാം കേട്ടോ. എന്താ അതിന്റെ പേര്? ഇതിന്റെ പേരെന്താ?
അതൊരു തരം തെങ്ങാണ്, കുറച്ച് ഉയരം വെക്കണേ പ്ലാവ്.
അത് ഇവിടെ എത്തി. പിന്നെ ഇവിടെ നമ്മള് പ്ലാവ് വെച്ച്
മറ്റേതാ അതിനടുത്ത് ഡ്രാഗൺ ഫ്രൂട്ട്.
എന്താ അവിടെ ഡ്രാഗൺ ഫ്രൂട്ട്.
അതാ അപ്പൊ തന്നെ ചാക്കിട്ടത് അതാ.
ആ ഇതല്ലേ. പിന്നെ ഇവിടെ അടക്കപ്പഴം.
അടയ്ക്കാപ്പഴം.
മഴയായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. മഴയായിട്ട്
ആ മൂലക്കേല് റംബൂട്ടാനുണ്ട്.
റംബുട്ടാൻ അടിപൊളിയല്ലോ.
അപ്പൊ നമ്മള് ഒരു 2-3 കൊല്ലൊക്കെ കഴിഞ്ഞ നമ്മളെ വീട് ഒക്കെ പച്ചപ്പാവും.
പഴയ പോലെ തണുപ്പാവും.
ആ ഇതൊക്കെ വളർന്ന് വലുതായി തണുപ്പ് വരുമെന്ന് പ്രതീക്ഷിക്കണേ അല്ലേ? പച്ചപ്പ് വരും. അപ്പൊ നമ്മളിങ്ങനെ കുഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കണുണ്ടല്ലോ. ഇതെല്ലാം ഉയരം വെക്കാത്തയാണ്, എന്നാലും തണുപ്പാവും. ഇപ്പൊ ആകെ ഒരു ചിക്കുള്ളൂ.
കുറേ മാറ്റങ്ങൾ വരുത്തിയില്ലപ്പോ.
ആ അപ്പൊ കൊറേ മാറ്റങ്ങൾ വരുത്തിയില്ലേ.
പിന്നെ
മാന്തള് ഓരോ സ്ഥലത്തേക്ക് ഇതിനൊക്കെ ഓരോ പേരാ കേട്ടോ. ഞാൻ ഇത് മാന്തളാണ്, ഉണക്ക മാന്തള്.
അമ്മ എന്താ കുടിച്ചേക്കണു?
അത് സോമേട്ടൻ്റെ അടുത്ത് പോയപ്പോ സോമേട്ടൻ കറിവേപ്പിലേന്റെ കൊമ്പേ അങ്ങോട്ട് പൊട്ടിച്ചതാ.
അത് പറിച്ച് കുപ്പിയിലിടാ.
ആ ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ എടുത്താ മതി. അപ്പൊ മീനൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇതുണ്ടോ നമ്മൾ ഉണക്കലിക്കുള്ള സാധനങ്ങളാട്ടോ ഇത്. ഇതിനെ ഒന്ന് എടുക്കാണ്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പില, പിന്നെ പുളി ഇതാ വെള്ളത്തിലാക്കി വെച്ചിട്ട് അതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇതുണ്ടോ കഞ്ഞിവെള്ളത്തിലിട്ട് കഴുകിയപ്പോ ഇതിന്റെ മേലെയുള്ള ഈ വെള്ള സാധനങ്ങളൊക്കെ കണ്ടോ അലിഞ്ഞ് ഇളകി ഇളകി പോയിണ്ട്. കഞ്ഞിവെള്ളത്തിന്റെ ഒരു പവറ് പെട്ടെന്നാവും. പച്ചവെള്ളത്തിലിട്ട് കഴുകുന്നതിനെക്കാട്ടും സൂപ്പറായിട്ട് വൃത്തിയായിട്ട് കിട്ടും. എന്താ
ഓക്കെ അല്ലേ?
ആ
റെഡിയോ? കേൾക്കണില്ലേ മഴയായിട്ട്?
ഷീറ്റുമയ്ക്ക് വെള്ളം വീണിട്ടാ.
ഓക്കെ.
മഴയാണ്, ഇങ്ങോട്ട് നിക്കണോ?
മഴ ഇനിയിപ്പോ വിറകിനൊക്കെ പോണം കരുതിയിരുന്നു, വിറകൊക്കെ നനഞ്ഞിണ്ടാവും. നല്ല വിറകുണ്ടായിരുന്നു. ഇതിന് വിചാരിക്കാത്തൊരു മഴയാണ്,
നല്ല മഴ ഇതുണ്ടല്ലേ, നല്ല മഴ.
നല്ല മഴ.
അത് ഈ മഴ തൊഴിലുറപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മഴ പെയ്താൽ കൊത്താൻ സുഖാവും.
കേക്കൂലമ്മ പറയണത്.
മഴ തൊഴിലുറപ്പ് തുടങ്ങിയിട്ടുണ്ട് ഇന്ന്. അപ്പൊ ഇന്ന് മഴ പെയ്താല് നാളെ തൊഴിലുറപ്പിന് പുല്ല് നടണ
ആ
ആ തൊഴിലുറപ്പിന് നിങ്ങൾ പോണ്ടപ്പോ.
പണിയാണ്.
തൊഴിലുറപ്പിന് പോണം തോന്നണേ.
അല്ലേ, ഞാൻ പറയാ, പണിയെടുക്കുന്നവർക്ക് മഴ പെയ്താ സുഖാണ് കൊത്തിയിട്ട് പുല്ല് നടാനേ.
ആ ഓൽക്ക് സുഖം ഉണ്ടാട്ടെ, എടുക്കുന്നവർക്ക് സുഖം ഉണ്ടാട്ടെ.
ഉണക്കല് വറ്റിക്കുമ്പേ ഞങ്ങള് ഇങ്ങനെ തൊട്ട് നാവുമ്പോ വെക്കാൻ പോലത്തെ അങ്ങനെ ഉണ്ടാക്കല്. അപ്പൊ കൊറച്ച് വെള്ളം എടുക്കുള്ളൂ കേട്ടോ, കറി ഉണ്ടാവൂല വറ്റിക്കുമ്പോ. കറിവേപ്പിലയും തക്കാളിയും അതേപോലെ പച്ചമുളകും കേട്ടോ എല്ലാം കൂടി ഒപ്പം പുളിവെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ ഇതിൽ രണ്ട് വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ടുണ്ട്.
എത്ര എളുപ്പം
ആ ബക്കറ്റ് നല്ല മോളിന്ന് വരുന്ന വെള്ളേ.
ബക്കറ്റ് നിറഞ്ഞു, നല്ലോണം നിറഞ്ഞു
അപ്പൊ അതുമായി ഇനി കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടോ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ എന്നാലും മുളകും പൊടി.
പോയില്ലേ?
ഏറ്റവും കുറച്ച് നല്ലോണം വേണം കേട്ടോ. ഇങ്ങനെ തൊട്ട് തിന്നാൻ നല്ല രസമുണ്ടാവും. കഞ്ഞിക്ക് നല്ല രസമാണ്. പണിക്കാരുണ്ടായത് ആ ഓർമ്മ വരുന്ന കേട്ടോ. പണിക്കാരുണ്ടായത് എന്നും ഇത് വറ്റിക്കല്ലേ പണി. കഞ്ഞിക്ക് പണിക്കാരും ഞങ്ങളും ഒപ്പം ഇരുന്ന് ഇങ്ങനെ കുടിക്കും. ഈ ഉണക്കമീനിൽ ഉപ്പുണ്ടാവും, അത് കാരണം എന്താ ഈ ഇതിക്ക് മാത്രം ഉപ്പ് നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ പുളിയിലും ഉണ്ടാവും ഉപ്പ്. അപ്പൊ അതൊക്കെ നമ്മള് ഉണക്കമീൻ ഇട്ട് കൊടുത്തതിന്റെ ശേഷം ഉപ്പിട്ടാ മതി, അല്ലെങ്കിൽ ഒരു പണി പാളും. അപ്പൊ മീനിന്റെ ഇതുണ്ടോ കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ തളമീനും മാന്തളമീനും എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഒന്ന് നല്ലോണം ഒന്ന് വറ്റി വരട്ടെട്ടോ. അപ്പൊ അതോളൊന്ന് അടച്ചു വെക്കാം. സൂപ്പർ മഴ. കുറച്ചു നേരം നിന്ന് പെയ്തു. നല്ലോണം പെയ്തിട്ടൂല, എന്നാ തീരെ പെയ്യാതെ നിന്നില്ല. അതൊരു മീഡിയം ലെവലിൽ ഇങ്ങനെ നിന്ന് പെയ്തു. നമ്മളെ ചെടി കുഴിച്ചല് നടക്കുമെന്നറിയില്ല കേട്ടോ. ചാറ്റൽ മഴ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് മണ്ണൊക്കെ വേഗം കൊത്തിയാല് പറ്റും, മണ്ണിൽ കളയ്ക്കാൻ പറ്റും. അപ്പൊ നമ്മളെ ഉണക്കമീൻ കണ്ടോ, നല്ല വറ്റിയ മണൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഒന്ന് തുറന്നു നോക്കുക.
പിടിക്കണ സാധനല്ലേ അപ്പൊ?
ആ ഉണ്ട് ഉണ്ട്. നോക്കിയേ, ഇതാണ് കേട്ടോ നമ്മളെ ഉണക്കല് വറ്റിക്കണ ഇത്ര ചാറില്.
പിന്നെ ഇതൊക്കെ തേങ്ങ അരക്ക.
ആ തേങ്ങ അരച്ചിട്ട് കറി ആക്കലുണ്ട് ഞങ്ങള്. അപ്പൊ കുറച്ച് കറി ആയിട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ഇങ്ങോട്ട് ഇടും. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മൂപ്പിച്ചിട്ടിടും, കറിവേപ്പിലയും. നല്ല രസമാണ്. 2 ദിവസമൊക്കെ കൂട്ടാ കറി. അങ്ങനെ ആക്കലുണ്ട്, ഇങ്ങനെ ആക്കലുണ്ട്. ഇത് നമ്മള് രാത്രിക്ക് സ്പെഷ്യൽ പെട്ടെന്നൊക്കെ ആക്കൂലേ. ഉച്ചയ്ക്ക് ചെറിയ തട്ടിക്കൂട്ട് കറിയൊക്കെ ആകുമ്പോ രാത്രിക്ക് വേണ്ടിയിട്ടാക്കുമ്പോ ഇങ്ങനെ ആക്കും. അല്ലെങ്കിലാണ് തേങ്ങ അരച്ചൊക്കെ നീട്ടി വെക്കുക 2 നേരത്തിനൊക്കെ കേട്ടോ.
ഇത് നമ്മൾ ഇന്ന് എടുക്കൂല കേട്ടോ, ഞാൻ നാളെ അല്ലേ എടുക്കുള്ളൂ.
ആ ഇതിനിപ്പോ പട്ടികള് വരുന്നു. ഇതിനി രാത്രിക്ക് ഇപ്പൊ അമ്മ ചപ്പാത്തി, സന്തോഷമായിരുന്നു ചപ്പാത്തി. പിന്നെ അതിന്റെ കൂട്ടത്തില് ചെലപ്പോ ഞങ്ങളെ ഇന്ത്യ അപ്പൂസിന്റെ എന്താ ഓരപ്പോ ചെലപ്പോ അങ്ങനെ തിന്നും, ചെലപ്പോ ചോറിനും അങ്ങനെയൊക്കെ. അപ്പൊ ഇത് നമ്മളോട് ചോദിച്ചത് കാരണമാണ് നമ്മളിത് ഉണ്ടാക്കണേ കേട്ടോ. ഇത് കാണിക്കുമോന്ന് ചോദിച്ചിരുന്നു ഉണക്കലിന്റെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ കുറച്ച് ഏയ് ഒരു കുഴപ്പം പറ്റൂല.
നാളെ കേടില്ലല്ലോ.
ഇങ്ങനെ ഇനി ഇത് ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് അടച്ച് വെക്കും. നാളേക്ക് ഇതിന്റെ രസം കൂടെ ഉള്ളൂ, കുറയൂല. ഇനി ഇത് ഇളക്കാനൊന്നും പോണില്ല കേട്ടോ. ഇനി ഈ മാന്തളൊക്കെ പെട്ടെന്ന് ഉടയുന്നൊരു മീനാണ് ഇത്. തള ഉടഞ്ഞു പോകൂല, ഈ മാന്തള് വേഗം ഉടയും. അപ്പൊ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ പറ്റൂല. കണ്ടാ കറിവേപ്പിലയും തക്കാളിയും അല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ ഉണക്കമീൻ വറ്റിച്ചത്. ഇനി ഇങ്ങനെ തന്നെ അടച്ചേക്കട്ടെ.
നമുക്ക് ചെടി നോക്കാൻ പോവാ.
ആ
ഞങ്ങള് മാറ്റങ്ങൾ വരുത്തിന്ന് പറഞ്ഞു, പക്ഷെ നമുക്ക് കാണിച്ചില്ല.
കാണിച്ചില്ല,
എന്നാലും കുറെ മാറ്റങ്ങൾ വരുത്തി കാണിച്ചല്ലോ,
നമുക്ക് മണ്ണ് നിറയ്ക്കാം.
അന്ന് ഞങ്ങൾ കാണിക്കലില്ല.
മഴ നിന്നല്ലോ.
ഇപ്പൊ
മഴ മാറി. അപ്പൊ ഉണക്കമീൻ നമുക്ക് ഉള്ളു കൊണ്ടേക്കാം. ഇവിടെ വെച്ചാല് പൂച്ച തിന്നും
എല്ലാവർക്കും മനസ്സിലായി തോന്നണല്ലേ?
മക്കളാ. അപ്പൊ എന്നാലും നമുക്ക് ചെടി കാണാ വെക്കാൻ പോവാട്ടോ. അത് ഉള്ളു കൊണ്ടേക്കട്ടെ.
അപ്പൊ നമുക്ക് ചെടിച്ചട്ടിയിൽ
ഈ ടാങ്ക് ഇവിടെ വെച്ചോണ്ട് നമുക്കൊരു കാര്യമായിട്ടോ. കണ്ടാ വെള്ളം കിട്ടിയത്,
ഈ വെള്ളം വരല്ലേ,
മേലെന്ന് വെള്ളം ഇങ്ങനെ കിട്ടിയത് നനയ്ക്കാനായി. വെള്ളം ഒരാഴ്ച നനയ്ക്കാനുള്ള വെള്ളം കിട്ടി.
ഒരാഴ്ച നനക്കാനുള്ളതായി
ചെടി നനയ്ക്കാ, ഈ തൈകളും നനയ്ക്കാനുള്ള വെള്ളമായി. ജലനിധിയാണ്, കിണറില്ല. അപ്പോൾ ജലനിധി വെള്ളം നമ്മൾ കുടിക്കാനും എല്ലാം അതാട്ടോ എടുക്കണത്. അപ്പൊ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് മഴവെള്ളം.
കിട്ടി.
ഇനി മുതൽ ഇഷ്ടം പോലെ വെള്ളാവും.
അതാ
ഇനി നമുക്ക് അലക്കാനൊക്കെ ഇതിന്ന് വെള്ളം എടുക്കാം.
നല്ല വെള്ളാ
അപ്പൂസിന്നാ വേഗം നോക്ക്.
നല്ല വെള്ളം.
അത്. മുന്നേ മഴ പെയ്യോണ്ട് മേലത്തെ കേടുന്ന വെള്ളമൊക്കെ എങ്ങനെ പോയിണ്ടാവും
പൂസിന്റെ റെഡിയായില്ലേ പൂസ? ചളിയായില്ലേ പൂസ ഇവിടെ? അല്ല, ഇനി ചകിരി ഇങ്ങനെ പറിച്ച് പറിച്ചിട്ട് വെച്ചൂടെ?
മണ്ണിലേക്കോ?
ആ അതിന് മതിയപ്പോ
മതിയില്ലേ? ആ പോരെ,
ഇതുണ്ടാവോ എല്ലാത്തേക്കും കൂടി?
ഉണ്ടാവും.
മഴയത്തിട്ട് അത് ഇതാവേ.
എന്ത്
ഈ വലിയ തപ്പ് പറിച്ചിട്ടാ അപ്പൊ മതി കേട്ടോ.
ഏ
ഈ വലിയ തപ്പ് പറിച്ചിടാ. അത് ഞാൻ കാണിച്ചിരുന്നാൽ ഞാൻ കാണിച്ചിട്ടാണ്
ഇത് മതിയോ അതിന് വളമ?
മതിയല്ലോ.
ഇനിയില്ലേ?
അത് ഈ മണ്ണ് വന്നിട്ട് കുട്ടിയുടെ ഇളക്കിക്കളാ അങ്ങോട്ട് കൊണ്ട്.
അത് പൊട്ടിച്ചപ്പോ എല്ലും പൊടി വേപ്പും പിണ്ണാക്ക്.
ഓക്കെ.
അത് ഞാൻ കാണിച്ചില്ല കൊണ്ട്
ഇടപ്പോ മണ്ണ്.
അതിക്ക് മണ്ണിട്ടുള്ള അപ്പോ അതെന്താ വെച്ച് ശരി വെച്ചില്ലേ?
ആ
മതി അപ്പൊ കുറച്ച്.
അമ്മ അമ്മ എന്നല്ലേ അമ്മ പോയിക്കേ.
അമ്മ മാറുന്നേ, അമ്മ നിങ്ങൾ മാറുന്നേ, നിങ്ങൾ മാറുന്നേ.
അമ്മക്ക് കണ്ടു
പിന്നെ അതെന്താ ഇങ്ങനെ
ഇല്ലേ
റബ്ബറ് റബ്ബറ് മുറിക്കണ്ട അവിടെ
റബ്ബറല്ലേ? അപ്പൊ റബ്ബറിന്റെ ഇതുണ്ടാവുമല്ലോ, വിറകുണ്ടാവും.
വിറകുണ്ടാവും.
ഓ അങ്ങനത്തെ.
എവിടെയാണ് അറിയില്ല.
ഓ എത്രയല്ലേ? ആ പോയി.
ഇന്നലെ പോയത് ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ ലോടാ ആയിട്ടുണ്ട്. ഇത്
നല്ല രസല്ലേ ഇത് കാണാന്? നല്ല രസല്ലേ?
ഇതില് മണി പ്ലാന്റ് വെക്കാം അല്ലേ?
അടുത്തച്ഛല നമുക്ക് നല്ല കൊടുത്തിട്ട് വെക്കാം. അടുത്ത വെച്ചല
അപ്പോ ഇതിലാക്ക മണ്ണ്. എന്നാ ചകിരി, കുറച്ച് ചകിരി ഇട്ടിട്ട് മണ്ണാക്കിട്ടോ. ഇതില് ഓർക്കിഡ് ചെടി വെക്കാം അല്ലേ? ഇതില്
ഓർക്കിഡല്ലേ ഇത്? ഞാൻ ആ സാധനം കൊടുന്നല്ലേ? എന്താണ് അതിന്റെ പേര്?
ആ അതെന്താ ഞാൻ ഇത് പേരല്ല, പക്ഷെ അതല്ല ഞാൻ പറഞ്ഞേ, ഒരേപോലത്തെ പാത്രത്തിൽ ഒരേപോലത്തെ ഓർക്കിഡ് വെക്കല്ലേ ഭംഗി ഉണ്ടാവുക.
ആ, അതിന്റെ ഇതിന്റെ പേരറിയില്ല. ആ, പക്ഷെ അപ്പൊ അത് ഇതിനെന്താ ചെയ്യാ?
ഇതിന് നമ്മളെ മറ്റേ ആ ചട്ടി അമ്മേന്റെ അടുത്തുള്ള ആ
ആ, എന്നാലും മതി. ആ, പക്ഷെ ഇതിങ്ങനെ വെച്ചത് ഇപ്പൊ ഉള്ളിൽ വെക്കാനുള്ള.
ഇത് കുറച്ച് വലുതാണ്, ഇത് ഇങ്ങനെ വെക്കണാണ്.
അപ്പൊ അപ്പൊ ഉള്ളിൽ വെക്കണുണ്ട്. അപ്പൊ അങ്ങനത്തെ നല്ല രസത്തിൽ വെക്കേണ്ടത്. ആ ഉള്ളിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഇവിടെ നിന്നോട്ടെ, നല്ല വെച്ചളാ. അത് വെച്ചോ, അല്ല കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. നോക്കി താത്തി വെക്കണ്ടേ?
ആ ഇതുള്ളിക്ക്
അല്ലേ താത്തി വെക്കണം കുറച്ചുകൂടി ഉണ്ടോ?
താഴ്ത്തിണ്ടല്ലോ.
ഞാൻ അതിൽ വെച്ചത് ആ പാത്രത്തിൽ വെച്ചത് അതില് നോക്കിട്ട് വെച്ചതാ. അടിപൊളി അടിപൊളി. അങ്ങനെ തന്നെ വെക്കാം. എന്തൊക്കെ സെറ്റപ്പ് ഉണ്ടല്ലേ ഇതിന്? എന്തൊക്കെ സെറ്റപ്പ് ഉണ്ടല്ലേ? സൂപ്പർ.
ഇനി ആ ചെടി കാണി. ആ ചെടി നമ്മളെ മറ്റേ ചെടിയൊക്കെ വെക്കൽ കഴിഞ്ഞിട്ട് ഇനി ഇതാണ്. ഇത് കണ്ടൊരു പുല്ലാണ് അല്ലേ? പക്ഷെ ഇത് ഉണ്ടല്ലോ വട്ടത്തിൽ ഇങ്ങനെ നിന്നാൽ നല്ല ഭംഗിയാണ് കേട്ടോ. വെട്ടി കൊടുക്കണം കറക്റ്റ് ആക്കിയിട്ട്. അപ്പൊ നമുക്ക് ഈ തോട്ടവാഴേന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇതിങ്ങനെ ഓരോ പിടി പിടിയാക്കി വെച്ച് കൊടുക്കട്ടെ കേട്ടോ.
മതി അപ്പൂസേ, ഞാൻ അങ്ങനെ ആക്കിയത് നടുവിലൊന്ന് കുറേ സമയമായാലും നമുക്ക്.
കുറേ സമയമായി, 6 മണിയൊക്കെ കഴിഞ്ഞില്ലേ.
ഞാൻ അപ്പുറത്തിന്റെ എടുക്കാൻ
ഞാൻ അപ്പുറത്തിട്ട്, പക്ഷെ ഞാൻ അപ്പുറത്തേക്ക് ഇന്നിപ്പോ പോണില്ല, സമയമല്ല. ഇനി 6 മണി 6:30.
ഞങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാം.
മഴ ആകെ
അടിപൊളി അല്ലേ? ഇനിയുണ്ട് കുറച്ചുകൂടി പണിയെടുക്കാണ്ട് നമുക്ക്. ഇവിടെ ഒന്നും കഴിയില്ല, ഞാൻ അവിടെ സെറ്റാക്കാണ്ട്
സെറ്റാക്കാണ്ട്
ഫുള്ള് മാറ്റം വരുത്തണം നമ്മള്.
ഇത് ഇവിടെ വെക്കട്ടല്ലേ?
ആ, ഇതിനപ്പുറം ചെല്ലാത്തത് ഓർക്കിട്ട്
ഇതിനിപ്പോ വെക്കണ്ട.
ആ വെച്ചതാ, ഇങ്ങനെ ആക്കി വെച്ചതാ. ഞാൻ തെങ്ങെടുത്തിട്ട് ഇങ്ങോട്ടേക്ക് അത് അങ്ങോട്ടേക്കല്ലേ?
അതെ തെങ്ങിന്, ആ തെങ്ങിനെടുത്ത് വെച്ചാൽ ഇതാ വെച്ചാൽ ആ തെങ്ങിനെ വെച്ചാൽ തെങ്ങ് കരിയാൻ തുടങ്ങി.
തെങ്ങിനെത്തിട്ട് വിളിച്ചതാ. നാളെ ശരിക്കും കാണിച്ചു തരല്ലേ? ഒന്ന് സമയം വൈകി, നമ്മളെ ഒക്കെ നേരം വൈകി.
എല്ലാം ആക്കാൻ കഴിഞ്ഞില്ല.
ഇനിയൊക്കെ റെഡി ആയിട്ട് നമ്മള് കാണിച്ചു തരണ്ട് അല്ലേ? എല്ലാരും കഴിഞ്ഞു. അപ്പൊ നാളെ കാണാം അല്ലേ എല്ലാവർക്കും?
എന്നാ ഇന്നത്തെ വിശേഷം. ആ നാളെ കാണാം. ബൈ.